പഹൽഗാമിൽ പാകിസ്ഥാൻ പിന്തുണയോടെ നടത്തിയ ഭീകരാക്രമണത്തിന് ഭാരതം നൽകിയ മറുപടി ഓപ്പറേഷൻ സിന്ദൂർ. 26 നിരപരാധികളുടെ ജീവൻ കവർന്നവരോട് ഈ രാജ്യം ക്ഷമിക്കില്ല എന്ന് പ്രഖ്യാപിച്ച കരുത്തുറ്റ സൈനിക നീക്കം. പാകിസ്ഥാൻ മണ്ണിലെ തീവ്രവാദ ഫാക്ടറികൾക്കുമേൽ ഇന്ത്യൻ മിസൈലുകൾ തീമഴ വർഷിച്ചപ്പോൾ അത് 140 കോടി ജനങ്ങൾ ആഗ്രഹിച്ച മറുപടിയാവുകയായിരുന്നു. തുടർന്ന് നടന്ന സംഘർഷത്തിൽ പാകിസ്ഥാന്റെ എയർബേസുകൾ ഉൾപ്പെടെ തകർത്ത് ഇന്ത്യ കരുത്തുകാട്ടി. ഇനിയും മുന്നോട്ട് പോയാൽ തകർന്നടിയുമെന്ന് മനസ്സിലാക്കിയ പാകിസ്ഥാൻ സന്ധിക്ക് അപേക്ഷിച്ചു. ഇന്ത്യ സമ്മതിച്ചു. അങ്ങനെ വെടിനിർത്തൽ നിലവിൽ വന്നു. എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ വെടിനിർത്തലിന് അപേക്ഷിച്ചത്? ഇന്ത്യയോട് താരതമ്യം ചെയ്യുമ്പോൾ പാകിസ്ഥാന്റെ സൈനിക ശക്തി എത്രത്തോളമുണ്ട്? ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ഇരു രാജ്യങ്ങളുടെയും സൈനിക ശക്തി പരിശോധിക്കേണ്ടതുണ്ട്. ഗ്ലോബൽ ഫയർ പവർ ഇൻഡെക്സ് അനുസരിച്ച് ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും സൈനിക ശക്തി ചുരുക്കത്തിൽ ഒന്ന് പരിശോധിക്കാം. ഇന്ത്യയുടെ ആകെ സൈനികരുടെ എണ്ണം പാരാമിലിറ്ററി ഉൾപ്പെടെ ഏകദേശം 51 ലക്ഷത്തിന് മുകളിൽ വരും. കരസേനയിൽ 22 ലക്ഷം പേർ, നാവികസേനയിൽ 1,40,000, വ്യോമസേനയിൽ 3,10,000 പേർ, പാരാമിലിറ്ററിയിൽ 25 ലക്ഷം പേർ. ഇന്ത്യയുടെ കരസേനയുടെ ആക്റ്റീവ് സർവീസ് 14,55,000 വരുമ്പോൾ റിസർവിൽ 11.5 ലക്ഷം സൈനികരുണ്ട്. സൈനികരുടെ എണ്ണത്തിൽ പാകിസ്ഥാൻ ഇന്ത്യയേക്കാൾ വളരെ പിന്നിലാണ്. ഏകദേശം 17 ലക്ഷമാണ് പാരാമിലിറ്ററി ഉൾപ്പെടെ സൈനികരുടെ എണ്ണം. അതിൽ കരസേന 13 ലക്ഷം വരും. നാവികസേന 1,25,000, വ്യോമസേനയിൽ 78,000 സൈനികരുണ്ട്. കരസേനയിലെ ആക്റ്റീവ് സർവീസ് അംഗങ്ങൾ 6,50,000-ന് മുകളിലാണ്. റിസർവിലുള്ളത് 5.5 ലക്ഷം സൈനികർ. 4201 ടാങ്കുകൾ ഇന്ത്യക്കുള്ളപ്പോൾ പാകിസ്ഥാനുള്ളത് 2627 ടാങ്കുകളാണ്. ഇന്ത്യയുടെ കവചിത സൈനിക വാഹനങ്ങളുടെ എണ്ണം 1,48,594 ആകുമ്പോൾ പാകിസ്ഥാനുള്ളത് വെറും 17,516 കവചിത വാഹനങ്ങളാണ്. സെൽഫ് പ്രൊപ്പൽഡ് ആർട്ടിലറിയിൽ പാകിസ്ഥാന് നേരിയ മുൻതൂക്കമുണ്ട്. ഇന്ത്യക്ക് 100 സെൽഫ് പ്രൊപ്പൽഡ് ആർട്ടിലറി ഉള്ളപ്പോൾ പാകിസ്ഥാന് 662 എണ്ണമുണ്ട്. ടവേർഡ് ആർട്ടിലറി ഇന്ത്യക്ക് 3975 എണ്ണമുണ്ട്. പാകിസ്ഥാന് ഇത് 2629 എണ്ണമാണുള്ളത്. ഇന്ത്യക്ക് 264 മൊബൈൽ റോക്കറ്റ് പ്രൊജക്ടേഴ്സ് ഉള്ളപ്പോൾ പാകിസ്ഥാൻ ഇത് 600 എണ്ണമുണ്ട്.
ഇന്ത്യൻ നിർമ്മിത അർജുൻ ടാങ്കുകളും റഷ്യൻ സാങ്കേതിക വിദ്യകളോടുകൂടിയ T-90, T-72 ടാങ്കുകളുമാണ് ഇന്ത്യയുടെ മെയിൻ ബാറ്റിൽ ടാങ്കുകൾ. പാകിസ്ഥാന്റേത് ചൈനീസ് സാങ്കേതിക വിദ്യയുള്ള HIT Khalid, HIT Sarar തുടങ്ങിയവയാണ്. യുക്രൈൻ നിർമ്മിത T-80UD ആണ് മറ്റൊരു മെയിൻ ബാറ്റിൽ ടാങ്ക്. കരസേനകൾ താരതമ്യം ചെയ്യുമ്പോൾ സൈനികരുടെ എണ്ണത്തിലും ആയുധ ശേഖരത്തിലും ഇന്ത്യ വളരെ മുന്നിലാണ്. നേരിട്ട് ഒരു യുദ്ധമുണ്ടായാൽ ഇരുഭാഗത്തും ആൾനാശമുണ്ടാകുമെങ്കിലും ഇന്ത്യയോട് പിടിച്ചു നിൽക്കാൻ പാകിസ്ഥാന് കഴിയില്ല. ലോകമഹായുദ്ധങ്ങളിൽ നിർണായക പങ്ക് വഹിക്കുന്നവയാണ് ആകാശയുദ്ധങ്ങൾ. കരസേനയ്ക്ക് എത്തിപ്പെടാൻ സാധിക്കാത്ത ഇടങ്ങളിൽ വേഗമെത്തി പ്രഹരം സാധ്യമാക്കാൻ ആധുനികമായ വ്യോമസേന ഏത് രാജ്യത്തിനും അത്യാവശ്യമാണ്. ആധുനിക ഫൈറ്റർ ജെറ്റുകളും വിവിധോദ്ദേശ്യ പോർ വിമാനങ്ങളും ഇരു രാജ്യങ്ങൾക്കും ഉണ്ട്. ഗ്ലോബൽ ഫയർ പവർ ഇൻഡെക്സ് അനുസരിച്ച് ഇന്ത്യയുടെ എയർക്രാഫ്റ്റുകളുടെ എണ്ണം 2229ആണ്. പാകിസ്ഥാൻ വ്യോമസേനയിലാകട്ടെ ആകെയുള്ളത് 1399 വിമാനങ്ങളാണ്. 513 ഫൈറ്റർ ജെറ്റുകൾ ഇന്ത്യക്കുള്ളപ്പോൾ 328 ഫൈറ്റർ ജെറ്റുകളാണ് പാകിസ്ഥാനുള്ളത്. ഇന്ത്യക്ക് 130 ആക്രമണ വിമാനങ്ങളുണ്ട്. പാകിസ്ഥാന് ഇത് 90 എണ്ണമാണ്. 270 ട്രാൻസ്പോർട്ട് വിമാനങ്ങൾ ഇന്ത്യക്കുള്ളപ്പോൾ പാകിസ്ഥാന് 64 എണ്ണമാണുള്ളത്. ട്രെയിനിങ്ങിനായി 351 വിമാനങ്ങൾ ഇന്ത്യക്കുള്ളപ്പോൾ പാകിസ്ഥാന് ഇത് 56 എണ്ണമാണ്. സ്പെഷ്യൽ മിഷനു വേണ്ടി 74 വിമാനങ്ങൾ ഇന്ത്യക്കുണ്ട്. പാകിസ്ഥാന് ഇത്തരം വിമാനങ്ങൾ 27 എണ്ണമാണുള്ളത്. ആകാശത്ത് ഇന്ധനം പകരാൻ കഴിയുന്ന ടാങ്കറുകൾ 6 എണ്ണം ഇന്ത്യക്കുള്ളപ്പോൾ പാകിസ്ഥാന് ഇത്തരം വിമാനങ്ങൾ 4 എണ്ണമാണുള്ളത്. ഹെലികോപ്റ്ററുകളുടെ എണ്ണത്തിൽ ഇന്ത്യ പാകിസ്ഥാനേക്കാൾ വളരെ മുന്നിലാണ്. 899 വിവിധോദ്ദേശ്യ ഹെലികോപ്റ്ററുകൾ ഇന്ത്യക്കുള്ളപ്പോൾ അതിൽ 80 എണ്ണം അറ്റാക്ക് ഹെലികോപ്റ്ററുകളാണ്. പാകിസ്ഥാന് 373 ഹെലികോപ്റ്ററുകളും 40 അറ്റാക്ക് ഹെലികോപ്റ്ററുകളും ഉണ്ട്. ഇന്ത്യയുടെ പ്രധാന ഫൈറ്റർ ജെറ്റുകൾ റഫേലും സുഖോയ് 30 MKIയുമാണ്. ഇന്ത്യൻ നിർമ്മിത തേജസ്സും ഒപ്പമുണ്ട്. മിഗ് 29ഉം മിറാഷ് 2000ഉമാണ് മറ്റ് വിമാനങ്ങൾ. അറ്റാക്കിനായി ഉപയോഗിക്കുന്നത് ജാഗ്വർ വിമാനങ്ങളാണ്. സുഖോയാണ് എണ്ണത്തിൽ കൂടുതലുള്ളത്. 250-ലധികം സുഖോയ് ഫൈറ്റർ ജെറ്റുകളാണ് ഇന്ത്യക്കുള്ളത്. റഫേൽ 36 എണ്ണമുള്ളതിൽ 8 എണ്ണം ട്രെയിനിങ്ങിനായാണ് ഉപയോഗിക്കുന്നത്.
പാകിസ്ഥാന്റെ പ്രധാന ഫൈറ്റർ ജെറ്റ് ചൈനീസ് നിർമ്മിത JF-17 തണ്ടറാണ്. 160 എണ്ണമാണ് പാകിസ്ഥാനുള്ളത്. അമേരിക്കൻ നിർമ്മിത F-16 പ്രധാനപ്പെട്ട മറ്റൊരു ഫൈറ്റർ ജെറ്റ്. ഇത് 85 എണ്ണമാണ് പാകിസ്ഥാനുള്ളത്. ഹെലികോപ്റ്ററുകളിൽ അമേരിക്കൻ നിർമ്മിത അപ്പാഷെ ഹെലികോപ്റ്ററുകൾ ഇന്ത്യക്ക് 22 എണ്ണമുണ്ട്. വിവിധ യുദ്ധങ്ങളിൽ പങ്കെടുത്ത് കഴിവ് തെളിയിച്ച അറ്റാക്കിംഗ് ഹെലികോപ്റ്ററാണ് അപ്പാഷെ. ഇത് ഈ വിഭാഗത്തിൽ ഇന്ത്യക്ക് വലിയ മുൻതൂക്കം നൽകുന്ന ഒന്നാണ്. നാവികസേന താരതമ്യം ചെയ്താൽ പാകിസ്ഥാൻ ബഹുദൂരം പിന്നിലാണ്. ചൈനയുടെ പിന്തുണയോടെ നാവികസേന ശക്തിപ്പെടുത്താനുള്ള ശ്രമം നടക്കുന്നുണ്ടെങ്കിലും ഇന്ത്യയോട് മുട്ടി നിൽക്കാനുള്ള കെൽപ്പ് പാക് നാവികസേനയ്ക്ക് ഇല്ല. നിലവിൽ 2 വിമാനവാഹിനി കപ്പലാണ് ഇന്ത്യക്കുള്ളത്. INS വിക്രാന്തും INS വിക്രമാദിത്യയും. പാകിസ്ഥാനാകട്ടെ വിമാനവാഹിനികൾ ഇല്ല. അത്യാധുനിക ഡിസ്ട്രോയറുകൾ ഉൾപ്പെടെ 13 ഡിസ്ട്രോയറുകൾ ഇന്ത്യൻ നാവികസേനയ്ക്കുണ്ട്. പാകിസ്ഥാന് ഒരു ഡിസ്ട്രോയർ പോലുമില്ല. ഇന്ത്യക്ക് 14 ഫ്രിഗേറ്റുകളുള്ളപ്പോൾ പാകിസ്ഥാനുള്ളത് 9 എണ്ണമാണ്. 19 കോർവെറ്റുകൾ ഇന്ത്യൻ നാവികസേനയ്ക്ക് കരുത്തു പകരുമ്പോൾ പാകിസ്ഥാന് 9 കോർവെറ്റുകളാണുള്ളത്. അന്തർവാഹിനികളുടെ എണ്ണത്തിലും അതിൻ്റെ കരുത്തിലും പാകിസ്ഥാൻ വളരെ പിന്നിലാണ്. ആണവശേഷിയുള്ളതുൾപ്പെടെ 18 അന്തർവാഹിനികൾ ഇന്ത്യക്കുണ്ട്. പാകിസ്ഥാന് അവ 8 എണ്ണം മാത്രമേയുള്ളൂ. ഇന്ത്യക്ക് 135 പട്രോൾ വെസലുകൾ ഉള്ളപ്പോൾ പാകിസ്ഥാൻ അത് 69 എണ്ണം മാത്രമാണ്. 3 മൈൻ വാർഫെയർ വെസലുകളാണ് പാകിസ്ഥാന് നാവികസേനയിൽ മുൻതൂക്കമായി പറയാനുള്ളത്. ഇരു രാജ്യങ്ങളുടെയും മിസൈൽ ശക്തി താരതമ്യം ചെയ്താൽ പാകിസ്ഥാൻ ചിത്രത്തിൽ പോലുമില്ലെന്ന് പറയേണ്ടി വരും. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടെ മിസൈലുകളുടെ നീണ്ട നിര തന്നെയുണ്ട് ഇന്ത്യൻ സായുധ സേനയ്ക്ക്. അഗ്നി സർഫസ് ടു സർഫസ് മിസൈൽ പതിപ്പുകൾക്ക് പകരം വെക്കാൻ പാകിസ്ഥാന് മിസൈലുകളില്ല. ചൈനയിൽ നിന്ന് കൂടുതൽ ആയുധങ്ങൾ ശേഖരിച്ച് പിടിച്ചു നിൽക്കാനാണ് പാകിസ്ഥാന്റെ ശ്രമം. ഇന്ത്യയോടുള്ള സംഘർഷത്തിന് ബദലായി പാകിസ്ഥാനെ കൂടുതൽ ആധുനികമാക്കുക എന്ന ശ്രമത്തിലാണ് ചൈനയും. എന്നാൽ പാകിസ്ഥാന്റെ തകർന്ന സാമ്പത്തിക സ്ഥിതി സൈനികമായുള്ള വൻ വളർച്ചയ്ക്ക് തടസ്സമാകുന്നു. ഒരു സമ്പൂർണ്ണ യുദ്ധത്തിൽ ഇന്ത്യയോട് ഒരു കാരണവശാലും പിടിച്ചു നിൽക്കാൻ പാകിസ്ഥാന് കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യക്കെതിരെ ഭീകരപ്രവർത്തനങ്ങൾ നടത്താൻ പാകിസ്ഥാൻ സൈനിക പരിശീലനവും മറ്റും നൽകി മുജാഹിദ്ദീനുകളെ ഇന്ത്യയിലേക്ക് അയക്കുന്നത്.
എന്നാൽ ഇതിനെല്ലാം സർജിക്കൽ സ്ട്രൈക്കും വ്യോമാക്രമണവും ഉൾപ്പെടെ ശക്തമായ മറുപടികളാണ് ഇന്ത്യ നൽകുന്നത്. ഉറി ആക്രമണത്തിന് പകരമായി ചെയ്ത സർജിക്കൽ സ്ട്രൈക്കും പുൽവാമയ്ക്ക് തിരിച്ചടിയായി നൽകിയ ബലാക്കോട്ട് വ്യോമാക്രമണവും പാകിസ്ഥാനെ ഉലച്ചിരുന്നു. ഇപ്പോൾ പഹൽഗാമിന് മറുപടിയായി പാക് ഭീകരകേന്ദ്രങ്ങൾ ഇന്ത്യൻ വ്യോമസേന ആക്രമിച്ച് നശിപ്പിച്ചത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഒരു തുറന്ന യുദ്ധത്തിലേക്ക് നീങ്ങാനുള്ള സാഹചര്യം ഉണ്ടാക്കിയിരുന്നു. എന്നാൽ ഇന്ത്യയുടെ ശക്തമായ ആക്രമണത്തെ തുടർന്ന് പാകിസ്ഥാൻ വെടിനിർത്തലിന് അപേക്ഷിക്കുകയായിരുന്നു. ആത്മനിർഭർ ഭാരതിലൂടെ ഇന്ത്യ പ്രതിരോധ മേഖലയിൽ വൻ മുന്നേറ്റങ്ങളാണ് നടത്തുന്നത്. എന്നാൽ പാകിസ്ഥാന് ചൈനയുടെ പിന്തുണയോടെ മാത്രമാണ് പ്രതിരോധ വികസനം നടത്താൻ കഴിയുന്നത്. ഇത് സൈനിക ശക്തിയിൽ വ്യക്തമായ മേൽക്കൈയാണ് ഇന്ത്യക്ക് നൽകുന്നത്. ചുരുക്കത്തിൽ യുദ്ധത്തിൽ ഇന്ത്യയോട് പിടിച്ചു നിൽക്കാൻ പാകിസ്ഥാന് കഴിയില്ല എന്നാണ് കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്.
भारत माता की जय मैदान में भी गूंजती है और मिशन में भी।